ഗത്സമനിലെ പ്രാർത്ഥന. യേശുവും ശിഷ്യന്മാരും ഗത്സമൻ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തെത്തി. തന്റെ സമയം സമാഗതമായെന്ന് അവൻ അറിഞ്ഞിരുന്നു. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അവൻ അല്പദൂരം മാറി മുട്ടിന്മേൽ വീണ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നകറ്റണമേ. എങ്കിലും എന്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥന കഴിഞ്ഞു തിരിച്ചെത്തിയപ്പോൾ ശിഷ്യന്മാർ ഉറങ്ങുന്നതാണ് കണ്ടത്. അവൻ അവരോട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, നമുക്ക് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ 12 പേരിലൊരുവനായ യൂദാസ് അവിടെ എത്തി. അവനോടൊപ്പം പുരോഹിതനും പ്രമാണികളും അടങ്ങിയ ഒരു ജനക്കൂട്ടമുണ്ടായിരുന്നു. യൂദാസ് മുന്നോട്ട് വന്ന് ഗുരു എന്ന് വിളിച്ച് യേശുവിനെ ചുംബിച്ചു. യേശു അവനോട് ചോദിച്ചു, യൂദാസേ, ചുംബനം കൊണ്ടാണോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ശിമയോൻ പത്രോസ് വാളൂരി പ്രധാന പുരോഹിതന്റെ സേവകന്റെ വലതു ചെവി ഛേദിച്ചു. യേശു പത്രോസിനോട് പറഞ്ഞു, വാൾ ഉറയിലിടുക. എന്റെ പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? അവൻ ആ സേവകന്റെ ചെവി തൊട്ട് സുഖപ്പെടുത്തി. അവൻ ജനക്കൂട്ടത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യവും. പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നു. ജനക്കൂട്ടം യേശുവിനെ ബന്ധിച്ച് പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസും അകലെയായി അവനെ അനുഗമിച്ചിരുന്നു. അവനെ കണ്ട് ഒരു പരിചാരിക ചോദിച്ചു, നീയും അവനോട് കൂടെ ഉണ്ടായിരുന്നവനല്ലേ? എന്നാൽ പത്രോസ് അത് നിഷേധിച്ച്, ഞാൻ അവനെ അറിയില്ല എന്ന് മറുപടി പറഞ്ഞു. പിന്നെ വേറൊരാളും പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു, നീയും അവനിൽ ഒരുവനാണ്. അവൻ പറഞ്ഞു, മനുഷ്യ, ഞാനല്ല. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ ഉറപ്പിച്ചു പറഞ്ഞു, തീർച്ചയായും ഈ മനുഷ്യനും അവനോട് കൂടെ ഉണ്ടായിരുന്നു, ഇവനും ഗലീലിയക്കാരനാണല്ലോ.
പത്രോസ് മറുപടി പറഞ്ഞു, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ കോഴി കൂവി. യേശു തിരിഞ്ഞ് പത്രോസിനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് പറഞ്ഞത് അവൻ ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി മനംനൊന്ത് കരഞ്ഞു. പീലാത്തോസിന് മുന്നിൽ ജനപ്രമാണികളുടെ സംഘം യേശുവിനെ പീലാത്തോസിനടുത്തേക്ക് കൊണ്ടുപോയി. അവരവന്റെ മേൽ കുറ്റങ്ങൾ ചുമത്തുവാൻ തുടങ്ങി. ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. പീലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? അവൻ മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നുവല്ലോ. പീലാത്തോസ് ജനങ്ങളോട് പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിൽ കുറ്റമൊന്നും കാണുന്നില്ല. എന്നാൽ ജനങ്ങളാകട്ടെ അവനുമേൽ കുറ്റാരോപണങ്ങൾ നിരത്തിക്കൊണ്ടേയിരുന്നു.